Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവിന് മുകളിലേക്ക് ഉള്ളവർക്ക് എങ്ങനെയാണ് sleeve കട്ട് ചെയ്യണമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് sleeve കട്ട് ചെയ്യുന്നതിനുള്ള കാൽക്കുലേഷൻ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ നമ്മളുടെ ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തു, എങ്ങനെയാണ് നാൽപ്പത് ഇഞ്ച് വരുമ്പോൾ നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ടോട്ടൽ ചെസ്റ്റിനെ ചെയ്തെടുക്കുമ്പം നാലല്ലേ കിട്ടുന്നത്, അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇടാമെന്നേ. അപ്പോൾ അതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ ഒരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഉള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എടുക്കുന്നത് നോക്കാം. നമ്മൾ പേപ്പറിലാണ് ഇത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ പേപ്പറിനെ നമ്മൾ രണ്ടായിട്ടാണ് ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നത് പോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പേപ്പർ ആയതുകൊണ്ട് തന്നെ നമ്മളിതിനെ നിവർത്തിയിട്ടിട്ട് അങ്ങ് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ഷോൾഡറാണ് കണ്ടുപിടിക്കേണ്ടത്. അത് നമ്മൾ ഒരു ഷോൾഡർ പോയിന്റിൽ നിന്ന് അടുത്തതിലേക്ക് അളന്ന് നോക്കുക. അല്ല എങ്കിൽ നമ്മളിപ്പോൾ നാൽപ്പത് ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവാണെങ്കിൽ മിക്കവാറും ഒരു പതിനാറോ പതിനേഴോ ഒക്കെ ആയിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ പതിനാറിൻ്റെ പകുതി എട്ടെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ചുരിദാറിനാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എട്ട് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. നമ്മൾ സാരി ബ്ലൗസിൻ്റെ അളവിലാണ് ഇവിടെ അളവ് പറയുന്നത്. അപ്പം നമ്മൾ എട്ടിൻ്റെ എട്ടിൽ നിന്ന് രണ്ട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആറ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത്, അപ്പം നമ്മളുടെ ഷോൾഡർ ആറ് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ ആറ് ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മൾ നെക്കിന് മൂന്ന് ഇഞ്ച് കൊടുക്കുന്നത്. ഇതൊരു നോർമൽ അളവാണ്, നമുക്ക് അവനവൻ്റെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു നോർമൽ അളവിൽ കൊടുക്കുകയാണ്. ആറ് ഇഞ്ചിൻ്റെ പകുതി മൂന്ന് ഇഞ്ച് നമ്മൾ നമ്മളുടെ നെക്കിനും കൊടുക്കുന്നു. ഇനി നെക്ക് ലെങ്ത് കൊടുക്കുന്നത് നമുക്ക് ഒൻപത് ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാം. ഈ ഒരു നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് ഹൈറ്റ് കൂടെ അത്രയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അളവ് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ഒൻപത് ഇഞ്ച് നമുക്ക് തയ്ച്ച് കിട്ടണമെങ്കിൽ നമ്മളൊരു എട്ടേ മുക്കാലിന് മാർക്ക് ചെയ്യുക. അപ്പോൾ തയ്യൽ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒൻപത് ഇഞ്ച് കിട്ടും. ഇവിടുന്ന് അളന്ന് നോക്കണം മൂന്ന് ഇഞ്ച് തന്നെയാണോന്ന്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വരയ്ക്കുക. അതിന് ശേഷം ഈ കോർണർ ഇതുപോലെ ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നെക്കൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവേ. നമ്മളിപ്പോൾ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നു മാത്രമേ ഉള്ളേ. ഇനി നമ്മൾ ആം ഹോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ചുരിദാറിനാണെങ്കിൽ നമ്മൾ ഇവിടെ അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ഏഴ് ഇഞ്ച് വരെ കൊടുക്കാവേ ഈ ഒരു അളവിനെ. ഇപ്പം സാരി ബ്ലൗസാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത് നാൽപ്പത്തഞ്ച് ചെസ്റ്റ് അളവിൽ, അതുകൊണ്ട് ആറ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് നമ്മൾ മുകളിൽ നിന്ന് കൊടുത്തതിന് ശേഷം ആ പോയിന്റിൽ നിന്നാണ് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തത്. മൊത്തം നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ആറര ഇഞ്ചുണ്ട്. അത് ശ്രദ്ധിച്ചോണം. നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ചെരിച്ച് അര ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നാൽപ്പത് ഇഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം നമുക്ക് പത്തെന്ന് കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് നമ്മൾ കൂടുതൽ ലൂസ് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്നരയോ രണ്ടോ ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. അത് ഒന്നേകാലോ ഒന്ന് ഒരു ഇഞ്ച് കൊടുത്താലും മതി. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മൾ നാൽപ്പത് ഇഞ്ച് കൊടുക്കുന്നു. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് ഇഞ്ചെന്ന് കിട്ടുന്നു. ഒരു ഇഞ്ച് നമ്മൾ ഈ ലൂസ് കൊടുക്കുന്നു. അതിനുശേഷം ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ കോർണറിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ആറിൻ്റെ പകുതി മൂന്ന് മാർക്ക് ചെയ്യുന്നു. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്താൽ മതി, എത്രയാണോ അതിൻ്റെ പകുതി. അതിനുശേഷം ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് കാലിഞ്ച് നമ്മൾ താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പോയിൻ്റ് ഇങ്ങനെ നമ്മൾ ചെരിച്ച്, അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ നമ്മൾ താഴേക്കൊരല്പം ഇങ്ങനെ നിൽക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു കാലിഞ്ച് താഴ്ത്തിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിനി നമ്മളുടെ ബോട്ടം ഭാഗത്ത് എത്രയാണോ വേസ്റ്റിൻ്റെ ഭാഗത്ത് വേണ്ടത് അത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇനിയും നമുക്ക് ഈ ബ്ലൗസിന് ബാക്ക് ഭാഗത്ത് ടക്കിട്ട് കൊടുക്കുന്നവർക്ക് ഇവിടെ ഒരു ആ ടക്കിനോടുള്ളത് കൂട്ടി കൊടുക്കണേ. ഒരു ഒരു ഇഞ്ചോ മുക്കാലിഞ്ചോ ഒക്കെ നമ്മൾ കൂട്ടി കൊടുക്കണേ. അത് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ ഒക്കെ എത്രയാണോ ബാക്ക് ഭാഗത്ത് ടക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൂടെ കൂട്ടിയേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാവുള്ളൂ. എന്നിട്ട് എങ്ങനെയാണോ നമ്മൾ ഇതുപോലെ വരച്ച് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നാൽപ്പത് ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവിലുള്ള ഒരു സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനാണ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. നെക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. ഇപ്പം ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് ഇനി നമ്മൾ പറയുന്നത്. നമ്മൾ ചുരിദാറിനാ കട്ട് ചെയ്ത് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുന്നെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നാൽപ്പതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുമ്പോൾ നാലെന്ന് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ഡൗൺ വേർഡായിട്ട് കൊടുക്കേണ്ടത്. നമ്മളിനി സാരി ബ്ലൗസിലേക്കാണ് അത് കട്ട് ചെയ്യുന്നതെങ്കിൽ സെയിം അളവിൽ കട്ട് ചെയ്യുന്നതെങ്കിൽ ഒരു വ്യത്യാസമുണ്ട്. അതാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ ആദ്യമേ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ലെവലാക്കി കൊടുത്തു. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്തിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗം മടക്കി കൊടുക്കാനായിട്ട് നമുക്ക് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ കൊടുക്കുക. ഇനി ലൈനിങ് വെച്ചാൽ കൊടുക്കുന്നെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതിയേ. ഈ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ബോട്ടം ഭാഗം മടക്കാനായിട്ടുള്ളതും ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സാരി ബ്ലൗസിലേക്ക് കട്ട് ചെയ്യുമ്പം വരുന്ന വ്യത്യാസമാണ് പറയുന്നത്. നാൽപ്പത് ഇഞ്ചാണ് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ്.
ആ അത് നാൽപ്പത് ഇഞ്ചിൽ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ചെന്ന് കിട്ടുന്നു. ഇത് സാരി ബ്ലൗസിന് മാത്രമുള്ള കണക്കാണേ. മുപ്പത്തി എട്ട് ഇഞ്ചെന്ന് കിട്ടുന്നു. ഈ മുപ്പത്തി എട്ട് ഇഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് ഒൻപതര ഇഞ്ചെന്നാണ് ലഭിക്കുന്നത്. ഈ ഒൻപതര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു കാലിഞ്ചൂടെ നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ കാലിഞ്ച് തയ്യൽ തുമ്പിനായിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ഒൻപതര ഒൻപതേ മുക്കാൽ ഇഞ്ചെന്ന് കിട്ടുന്നു. ഇതാണ് നമുക്ക് വേണ്ട ക്ലോത്തിൻ്റെ ടോട്ടൽ വിഡ്ത്ത്. ഇത് ഓരോരുത്തരും അവനവൻ്റെ അളവിൽ കാൽക്കുലേറ്റ് ചെയ്തെടുത്തോണം. നാ നാൽപ്പത് ഇഞ്ചിന് മുകളിലേക്കുള്ളവരെ ആ ഒൻപതേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ക്ലോത്തിനുള്ളിൽ നമുക്കിനിയും നമ്മുടെ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുമേ. ഇനി നമ്മൾ നമ്മളുടെ നാൽപ്പത് ഇഞ്ചിന് വരുന്ന ഡൗൺവേർഡാണ് പറയുന്നത്. നമ്മളുടെ നാൽപ്പത് ഇഞ്ചിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് നാലിഞ്ചെന്ന് ലഭിക്കും. ആ നാലിഞ്ചിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് സാരി ബ്ലൗസിന് മാത്രമേ ഉള്ളേ. ആ അര ഇഞ്ച് കുറച്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കോർണറിൽ നിന്ന് നമുക്ക് എവിടെയാണോ മൂന്നര ഇഞ്ച് വരുന്നത് അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ, ഈ ക്ലോസ് ആയ പോയിന്റിൽ നിന്ന് നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ പോയിന്റിൽ ഇവിടെ ഒന്ന് നമ്മൾ ഓവൽ ഷേപ്പിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ കൊടുത്തിരിക്കുന്ന പോയിൻ്റ് വഴി നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ ഈ പോയിൻ്റ് വഴി വന്ന് ഇവിടേക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ് ഇതിൽ നിന്നുള്ളിലേക്കാണ്, ഈ പോയിന്റിൽ നിന്ന് ഉള്ളിലേക്കാണ് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ബോട്ടം ഭാഗത്ത് എത്രയാണോ വരുന്നത് ഒരു ആറര ഇഞ്ചൊക്കെ വരുവേ, ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഷേപ്പ് ഒന്ന് ഇങ്ങനെ ചെരിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കത് കവർ ചെയ്ത് കിട്ടത്തുള്ളൂ. അതിനാണ് നമ്മൾ ഈ മടക്ക് ഭാഗം ഇങ്ങനെ കൊടുക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സാരി ബ്ലൗസിനാണ് ഈ മൂന്നര ഇഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കുന്നത്. നമ്മൾ ചുരിദാറിനാണെങ്കിൽ ആ നാലിഞ്ച് തന്നെയാണ് ഡൗൺവേർഡ് കൊടുക്കേണ്ടത്. അത് തന്നെയല്ല, ഇനി നമുക്കിത് എങ്ങനെയാണ് കിട്ടുന്നതെന്നൊന്ന് അളന്ന് നോക്കാവേ. നമ്മൾ ആ ചെരിച്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ സെൻറ്റർ വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇങ്ങനെ ചെരിച്ച് പിടിക്കുകയാണ്. ക്ലോത്ത് ആകുമ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് വലിഞ്ഞ് വരുവേ, നല്ല നീറ്റായിട്ട് വരുവേ. പേപ്പറായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്, എങ്കിലും ഇതിലും നല്ല നീറ്റായിട്ട് ക്ലോത്ത് ആകുമ്പം കിട്ടുവേ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് സാരി ബ്ലൗസിന് നാൽപ്പത് ഇഞ്ചിന് മുകളിലേക്കുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് ഉള്ളിലേക്ക് നമ്മളുടെ ആദ്യമേ വരച്ച പോയിന്റിൽ നിന്ന് അകത്തേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ച പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആം ഹോള് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ എല്ലാവരുടെയും ബോഡി ഷേപ്പ് ഡിഫറെൻ്റ് ആണ്. എത്ര സെയിം അളവാണെങ്കിൽ പോലും നമ്മളുടെ പൊക്കവും നമ്മളുടെ വണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ബോഡി വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ഈ ഒരു അളവ് കണ്ട് നാൽപ്പതിഞ്ച് ചെസ്റ്റ് അളവുള്ളവരാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും പഴയ ക്ലോത്തിലോ തീർത്തും വില കുറഞ്ഞ ക്ലോത്തിലോ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ചിലപ്പം ഈ ഒരു അളവ് കറക്റ്റ് ആവണമെന്നൊന്നുമില്ല, ഒരല്പമൊക്കെ വ്യത്യാസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വരും. അതൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തി ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളിത് ഇവിടെയും നമ്മൾ ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അത് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പോയിന്റുകളിൽ തമ്മിൽ ഇങ്ങനെ കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ഡൗൺവേർഡ് കൊടുക്കാനായിട്ടുള്ള ഇതാണ്. നമ്മൾ ഈ ഒരു കുഴിച്ച് കൊടുക്കുന്ന ഭാഗം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഈ കുഴിച്ച് വെട്ടുന്നിടം തമ്മിൽ ഫ്രണ്ട് പോർഷൻ തമ്മിലേ കൊടുക്കാവണം കൊടുക്കണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുവേ. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം ഓരോരുത്തരുടെയും ബോഡി വ്യത്യസ്തമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന കാൽക്കുലേഷൻ കറക്റ്റ് പെർഫെക്റ്റ് ആവണമെന്നില്ല, അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം വരും. അത് നമ്മൾ സ്വയം പല പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കണ്ടെത്താവേ. അപ്പം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ടക്ക് വരും. ആ ടക്കിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തെയും ഇതുപോലെ വെച്ച് നോക്കാവേ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ കുഴിച്ച് വെച്ചിടവും തമ്മിലും വരുമ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പം ഇങ്ങനെയുള്ള അളവിലൊക്കെ ചെയ്ത് നോക്കുക. അപ്പം പഴയ ക്ലോത്തിലോ വില കുറഞ്ഞ ക്ലോത്തിലോ ഒക്കെ ആദ്യമേ ചെയ്ത് നോക്കുക. ഏറ്റവും നല്ല കൂടിയ ക്ലോത്തിലേക്കൊന്നും ആദ്യമേ ചെയ്യാതിരിക്കുക. സാരി ബ്ലൗസിൻ്റെ അളവാണിത്. ചുരിദാറിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നാലിഞ്ച് തന്നെ കൊടുക്കുക. ഇനി നമ്മൾക്ക് അത്രയും കൊടുക്കണ്ട എങ്കിൽ നമ്മൾ സ്വയം കട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് മൂന്നേ മുക്കാലോ മൂന്നരയോ ഒക്കെ ആക്കി കൊടുക്കുക. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും ബോഡിയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.